മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിമാരാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ മക്കളായ അഹാന കൃഷ്ണയും ദിയ കൃഷ്ണയും ഇഷാനിയും ഹൻസികയുമൊക്കെ. ഈ കുടുംബത്തിലെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. കൃഷ്ണകുമാറിന്റെ ഭാര്യയായ സിന്ധു കൃഷ്ണയോട് ആരാധകരെല്ലാവരും തിരക്കാറുള്ളത് മൂത്ത മകൾ അഹാന കൃഷ്ണയും രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയും ഇത്രമാത്രം അകന്നു പോകാൻ കാരണം എന്താണ് എന്നാണ്. ഇവരുടെ ഫാമിലി വ്ളോഗൊക്കെ തന്നെയും കാണുന്നവർക്ക് വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലാകും. അഹാന കൃഷ്ണയും ദിയയും തമ്മിൽ അത്ര ബന്ധമൊന്നുമില്ല. ഇരുവരും ഒരല്പം അകലം എന്നും കാത്തു സൂക്ഷിക്കാറുണ്ട് എന്ന് പലരും പറയാറുണ്ട്. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഇവരുടെയൊക്കെ അമ്മയായ സിന്ധു കൃഷ്ണ. സിന്ധുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ദിയ ജനിച്ച സമയത്തും ഈ യശാനി ജനിച്ച സമയത്തും അഹാന മൂത്ത ചേച്ചിയാണ്. പ്രത്യേകിച്ചും ഇഷാനി ജനിച്ച സമയത്ത് മൂത്ത സഹോദരിയായി മാറുകയായിരുന്നു അഹാന. അതുകൊണ്ട് തന്നെ ദിയയും ഇഷാനിയുമായിരുന്നു എപ്പോഴും കൂട്ട്. അവരെപ്പോഴും ഒരുമിച്ചായിരുന്നു. ഏകദേശം ഒരേ പ്രായമായതുകൊണ്ട് തന്നെ എല്ലാത്തിലും അവർ ഒരുമിച്ചായിരുന്നു, പ്രത്യേകിച്ചും ചെറിയ പ്രായത്ത്. ആ സമയത്തൊക്കെ തന്നെയും അഹാന മൂത്ത കുട്ടിയായതുകൊണ്ടും ചേച്ചിയുടെ സ്ഥാനത്ത് എന്നും നിന്നിരുന്നു. അതുമാത്രമല്ല, ദിയ പഠിക്കാൻ അത്ര മിടുക്കിയൊന്നുമല്ലായിരുന്നു. എന്നാൽ അഹാന അങ്ങനെയല്ല, പഠനത്തിൽ വളരെയധികം മികവ് കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അഹാനയും ദിയയും തമ്മിൽ ഒട്ടും ചേർച്ചയില്ലായിരുന്നു. അവരെന്തെങ്കിലും അങ്ങനെ സംസാരിച്ചാൽ തന്നെ പലപ്പോഴായിട്ടും വഴക്കിലേക്കും അത് വന്നെത്താറുണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല, ഇഷാനിയും ദിയയുമാണ് എല്ലാ കാര്യത്തിലും ഒരുമിച്ച്. അഹാന എന്നും ഒരു മൂത്ത സഹോദരിയാണ്. അവൾ എൻ്റെ കൂടെയായിരുന്നു അധികം സമയവും. അതുകൊണ്ടാണ് കാണുന്ന നിങ്ങൾക്കും അങ്ങനെ ഒരു അകൽച്ച തോന്നുന്നത്. എന്നാൽ സത്യത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ എന്തുണ്ടെങ്കിലും എല്ലാവരും ഒന്നിച്ചാണ്. അവർ നാലുപേരും ഒറ്റക്കെട്ടായിരിക്കും. എന്നാൽ ചില പേഴ്സണൽ ഘട്ടങ്ങളിൽ മാത്രമാണ് അവർ ഇങ്ങനെ ജോഡി തിരിഞ്ഞു പോവാറുള്ളത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ദിയ എപ്പോഴും ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തായിരിക്കും. ആ സമയത്തൊക്കെ തന്നെയും അഹാനയും ഇഷാനിയും ഹൻസികയുമാണ് ഒരുമിച്ച്. ദിയയ്ക്ക് ഫ്രണ്ട്സിന്റെ കൂടെ സമയം ചിലവഴിക്കാനാണ് കൂടുതലും താല്പര്യം. അതുകൊണ്ടാണ് അതങ്ങനെ എന്നാണ് ഇപ്പോൾ സിന്ധു കൃഷ്ണ തന്നെ പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റെത്. നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ 4 പെൺമക്കളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ഹൻസിക കൃഷ്ണയും അഹാനയും മാത്രമാണ് ഇതിനോടകം അഭിനയ രംഗത്തേക്ക് അച്ഛന്റെ പോലെ പിന്തുടർന്ന് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയവരാണ്. പ്രത്യേകിച്ചും ദിയ കൃഷ്ണ. ദിയയ്ക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ദിയ കൃഷ്ണ. ദിയയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും അതിവേഗം ശ്രദ്ധ നേടാറുണ്ട്. ഈ താരകുടുംബത്തെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്. ദിയയാണോ അഹാനയാണോ ഇഷാനിയാണോ ഹൻസികയാണോ നിങ്ങൾക്കേറെ ഇഷ്ടം? നിങ്ങളുടെ ഫേവറേറ്റ് വ്ളോഗർ ആരാണ്? പറയാൻ മറക്കരുത്.